പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ വനിതാ ദിനത്തിൽ പരാമർശിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരും കേട്ടിട്ടുണ്ടായിരിക്കും, സമൂഹത്തിലെ പുരോഗതിയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് സമൂഹത്തിലെ സ്ത്രീകളുടെ അവസ്ഥയായിരിക്കണം എന്ന് പറഞ്ഞത് മാർക്സ് ആണ്. അതുപോലെ തന്നെ സ്ത്രീകൾ കൈവരിച്ച പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ സാമൂഹ്യ പുരോഗതിയെ വിലയിരുത്തുക എന്ന് പ്രസ്താവിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അപ്പൊ ഇത്രയും ദീർഘവീക്ഷണത്തോടുകൂടി ഈ കാര്യങ്ങളെ കണ്ടിട്ടുള്ളവർ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സ്ത്രീ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ചില വാക്കുകൾ എപ്പോഴും കയറി വരാറുണ്ട്. അത് സ്ത്രീ ശാക്തീകരണം, സ്ത്രീ അവകാശങ്ങൾ, സുരക്ഷ, മുന്നേറ്റം എന്നിങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് കാലാകാലങ്ങളായിട്ട് നമ്മുടെ ചർച്ചയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു രംഗത്ത്, അത് ശാസ്ത്ര ഗവേഷണ രംഗത്താകട്ടെ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള രംഗത്തോ സാങ്കേതിക രംഗത്തോ ഒക്കെ രാഷ്ട്രീയ രംഗത്തൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന രീതിയിൽ ഏതെങ്കിലും സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം പൊതുവെ അതിനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വാക്കുകളാണ് കൂടുതലായിട്ട് ഈ ചർച്ചകളിൽ മുന്നോട്ട് നിൽക്കാറുള്ളത്. നിരവധി പഠനങ്ങൾ വരുന്നുണ്ട്, റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, നിരന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ വിഷയത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടി വരേണ്ടതിന്റെ ഒരു പൊതു പശ്ചാത്തലം എന്തായാലും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സ്ത്രീകളുടെ അവകാശം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു മനുഷ്യാവകാശമാണ്, ഹ്യൂമൻ റൈറ്റ്സ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാമത്തെ അനുച്ഛേദത്തിൽ ഓരോ വ്യക്തിക്കും അവരവരുടെ ജെൻഡറിന് അതീതമായിട്ട് തുല്യതയ്ക്കുള്ള അവകാശം അഥവാ റൈറ്റ് ടു ഈക്വാളിറ്റി പ്രദാനം ചെയ്യണം എന്നാണ് പറയപ്പെടുന്നത്. അത് അതിക്രമങ്ങളിൽ നിന്നോ വിവേചനങ്ങളിൽ നിന്നും സ്വതന്ത്രരായിട്ട് ജീവിക്കുക, അതുപോലെ തന്നെ ശാരീരികപരവും മാനസികപരവുമായി ഉന്നത നിലവാരം പുലർത്തുന്ന ജീവിതം നേടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക, വിദ്യാഭ്യാസം നേടാനും സ്വത്ത് കൈവശം വെക്കാനും തുല്യ ജോലിക്ക് തുല്യ വേതനം നേടാനുമുള്ള അവകാശം, ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് ഉറപ്പുവരുത്തുന്നു. പക്ഷെ ഇത്രയും നിയമപരമായിട്ടുള്ള പരിരക്ഷകൾക്കിടയിലും നമുക്കറിയാം ഈ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ ഒരു സാഹചര്യം കൂടിയാണ്. പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഇതെല്ലാം അനുഭവവേദ്യമാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. സമകാലിക ഇന്ത്യയിലെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട വിഷയം മണിപ്പൂരിൽ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ, അതെങ്ങനെയാണ് സ്ത്രീകളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അവരെ ബാധിക്കുന്നത്. അതുപോലെ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ വളരെ കാലം നീണ്ടുനിന്ന സമരം, ഡൽഹിയിൽ നടന്ന വർഗീയ കലാപവുമായി ബന്ധപ്പെട്ട് ഷഹൻബാഗിൽ അരങ്ങേറിയ സമരങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ രംഗങ്ങളിലെ പിന്നോക്കാവസ്ഥ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്ക് സമകാലിക ഇന്ത്യ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു വനിതാ ദിനം കടന്നു വരുന്നത്.
ആഗോളതലത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐക്യരാഷ്ട്ര സംഘടന ഈ സ്ത്രീകളുമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിന് നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന ബാൻ കി മൂൺ ഒരു റിപ്പോർട്ട്, ഒരു വി the people എന്നാണ് ആ റിപ്പോർട്ടിന്റെ പേര്. ആ റിപ്പോർട്ടിന്റെ അവതരണത്തിൽ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി, സാമൂഹ്യ സാമ്പത്തിക അസമത്വങ്ങൾ മൂലം സ്ത്രീകളുടെ ഒരു പൊട്ടൻഷ്യൽ, അവരുടെ ഒരു കഴിവ് പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെ പൂർണ്ണമായിട്ടും ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമാണ് ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇതിന്റെ ഒരു കണക്ക് പറയുന്നത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കുകൾ പ്രകാരം ലോക ജനസംഖ്യയുടെ അമ്പത് ശതമാനം സ്ത്രീകളാണ്. ഇതിൽ മുപ്പത് ശതമാനം തൊഴിൽ ശക്തി എന്ന് പറയുന്നതും അഥവാ ലേബർ ഫോഴ്സ് എന്ന് പറയുന്നതും സ്ത്രീകളുടെയാണ്. മുഴുവൻ തൊഴിൽ സമയം, നമ്മൾ മൊത്തം സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉൾപ്പെട്ട മൊത്തം തൊഴിൽ സമയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അറുപത് ശതമാനം ചെയ്യുന്നതും സ്ത്രീകളാണ്. പക്ഷേ ആഗോളതലത്തിലുള്ള വരുമാനത്തിന്റെ പത്ത് ശതമാനം മാത്രമേ സ്ത്രീകൾക്ക് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനേക്കാൾ ഉപരിയായി ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ സ്ത്രീകൾക്ക് സ്വത്ത്, പ്രോപ്പർട്ടി കൈവശം വെക്കുന്നുള്ളൂ എന്നുള്ളതും കൂടിയാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ കണക്കുകൾ തമ്മിൽ വലിയ തരത്തിലുള്ള അന്തരമുണ്ട്. അറുപത് ശതമാനം പെർഫോം ചെയ്യുമ്പോഴും പത്ത് ശതമാനം മാത്രം വരുമാനം ലഭിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് നമുക്ക് ഈ ആധുനിക സമൂഹത്തിൽ നിന്ന് അതിനെ വിലയിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ കോവിഡ് മഹാമാരിക്ക് ശേഷം ഈ ഒരു അവസ്ഥ വളരെ ഗുരുതരമായി എല്ലാ വിഭാഗങ്ങളെയും ബാധിച്ചുവെങ്കിലും ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം എന്നുള്ള രീതിയിൽ സ്ത്രീകളെ തന്നെയാണ് കൂടുതൽ ബാധിച്ചത് എന്ന് നമുക്കും കാണാനായിട്ട് സാധിക്കുന്നു. ഇനി മറ്റൊരു കണക്ക് കൂടെ സൂചിപ്പിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ വുമൺ വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ, അതായത് സ്ത്രീ തൊഴിൽ ശക്തിയുടെ ഒരു പ്രാതിനിധ്യം, എൽ എഫ് പി ആർ എന്നാണ് അതിനെ പറയുന്നത്, അത് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയേഴ് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അത് മുപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു, രണ്ടായിരത്തി അഞ്ചിൽ അത് ഇരുപത്തിയാറ് ശതമാനമായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കുത്തനെ ഒരു ഇടിവാണ് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിലെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെക്കാൾ സാമ്പത്തികമായിട്ടും മറ്റു പല രംഗങ്ങളിലും പിന്നോട്ട് നിൽക്കുന്ന പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ബംഗ്ലാദേശിലും ശ്രീലങ്കയിൽ പോലും ഈ ഒരു വുമൺ വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് ഇതിലും മെച്ചപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളതാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്? ഇന്ത്യയുടെ സാഹചര്യത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് പല കാരണങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗാർഹികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഒരു കാരണമായിരിക്കാം. അതുപോലെ വളരെ സാമ്പ്രദായികമായിട്ടുള്ള യാഥാസ്ഥിതികമായിട്ടുള്ള മത നിയമങ്ങളും സാമൂഹ്യ നിയമങ്ങളും ഇതിന്റെ ഒരു കാരണമാണ്. കുറഞ്ഞ രാഷ്ട്രീയ പ്രാതിനിധ്യം ഇതിന്റെ ഒരു കാരണമാണ്. അസമത്വം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലുള്ള ലൈംഗിക ചൂഷണം, വർക്ക് പ്ലേസ് സെക്ഷുവൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന വിഷയം, കുറഞ്ഞ വേതനം, അതുപോലെ തന്നെ ആരോഗ്യ സുരക്ഷാ കാരണങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഇത്തരത്തിൽ ഒരു പിന്നോക്കാവസ്ഥയുടെ കാരണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്നത്തെ ഒരു കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയിൽ തൊഴിൽ നിയമങ്ങൾ വലിയ രീതിയിൽ വ്യാപകമായിട്ടുള്ള പൊളിച്ചെഴുത്തുകൾക്ക് വിധേയമായിട്ടുണ്ട്. ഇരുപത്തി ഒമ്പത് നിയമങ്ങളെ ഇത്തരത്തിൽ മാറ്റിമറിച്ചുകൊണ്ട് നാല് നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ കൊണ്ടുവരികയുണ്ടായിട്ടുണ്ട്. അപ്പൊ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും ഈ ഒരു മാറ്റത്തിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് എന്ന് പറയുന്ന നിയമം അനുസരിച്ച് മുന്നൂറ് തൊഴിലാളികൾ വരെയുള്ള കമ്പനികൾക്ക് അവ അടച്ചുപൂട്ടാനോ തൊഴിലാളികളെ പിരിച്ചുവിടാനോ സർക്കാരിന്റെ അനുവാദം ആവശ്യമില്ല. അങ്ങനെ ആവശ്യമില്ലാതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള തൊഴിൽ നിയമങ്ങളും ബാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. ഇതും ഏറ്റവും ഗുരുതരമായിട്ട് ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാണ്. നമ്മുടെ ഫോർമൽ ഇക്കോണമിയിൽ ഇന്ത്യൻ സ്ത്രീകളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോകത്തിന്റെ ഒരു ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഏറ്റവും പുറകിലാണ്. ഏതാനും അറബ് രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് പുറകിലായിട്ട് വരുന്നത്. യാതൊരു തരത്തിലുള്ള തൊഴിൽ സുരക്ഷയും ഇല്ലാതെ പണിയെടുക്കേണ്ടി വരുന്ന സ്ത്രീ തൊഴിലാളികളെ കുറിച്ച് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള വാർത്തകൾ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്നുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മഹാരാഷ്ട്രയിലെ മറാത്ത്വാഡ എന്ന് പറയുന്ന പ്രദേശത്ത് ബീഡ് എന്ന് പേരായിട്ടുള്ള ഒരു ജില്ലയുണ്ട്. ഈ ബീഡ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഗർഭപാത്രമില്ലാത്ത സ്ത്രീകളുടെ ഗ്രാമമായിട്ടാണ് ഈ ബീഡ് എന്ന് പറയുന്ന പ്രദേശം അറിയപ്പെടുന്നത്. അതിന്റെ കാരണം സർജിക്കൽ മെനോപാസ് എന്ന് പറയുന്ന ഒരു ഗർഭപാത്ര നീക്കം ചെയ്യൽ പ്രക്രിയയിലൂടെ നിരവധി സ്ത്രീകൾക്ക് കടന്നു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണം ഗർഭപാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ ആർത്തവവും അതുപോലെ ഗർഭധാരണവും ഒഴിവാക്കാനാകും എന്നതുകൊണ്ട് തന്നെ തൊഴിൽ സമയം നഷ്ടപ്പെടാതിരിക്കുക, കൂലി നഷ്ടപ്പെടാതിരിക്കുക, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഗർഭപാത്രം നീക്കം ചെയ്യുന്നത്. മഹാരാഷ്ട്രയുടെ പടിഞ്ഞാറ് ഭാഗത്തും കർണാടകയുടെ ചില പ്രദേശങ്ങളിലുമെല്ലാം തന്നെ കരിമ്പ് പാടങ്ങളിൽ വിളവെടുപ്പ് നടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ തൊഴിലാളികൾ വ്യാപകമായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകാറുള്ളത് തൊഴിലന്വേഷിച്ചുകൊണ്ട്. അപ്പൊ ഈ കരിമ്പ് പാടങ്ങളിലെ കോൺട്രാക്ടർമാർ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത് ഇത്തരത്തിൽ ഗർഭപാത്രം നീക്കം ചെയ്തവർക്കായതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യത്തിന് അവിടുത്തെ സ്ത്രീകൾ മുതിരുന്നത്. ഇതിൽ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് വരെ ആ ഒരു വർഷത്തെ കാലയളവിനുള്ളിൽ നാലായിരത്തി അറുന്നൂറ്റി അഞ്ച് സ്ത്രീകൾ, അത് ഒരു വലിയ കണക്കാണ്, നാലായിരത്തി അറുന്നൂറ്റി അഞ്ച് സ്ത്രീകളാണ് ഇത്തരത്തിൽ ഗർഭപാത്രം നീക്കം ചെയ്തത് എന്നറിയുമ്പോഴാണ് അസംഘടിത മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾ കടന്നു പോകുന്ന അങ്ങേയറ്റത്തെ മനുഷ്യത്വരഹിതമായ തൊഴിൽ സാഹചര്യങ്ങളുടെ തീവ്രത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥയാണ്. ഇനി മറ്റൊരു ആശങ്ക സ്ത്രീയുടെ സ്ത്രീകളുടെ തൊഴിലും മേഖലയുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവുമായി ബന്ധപ്പെട്ടതാണ്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ പര്യാപ്തമായിട്ടുള്ള ഒന്നാണെങ്കിൽ പോലും ഈ സ്ത്രീകളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കാരണം ലോകമെമ്പാടും, ഇന്ത്യയിൽ മാത്രമല്ല, ഇത്തരത്തിൽ ഓഫീസ് ജോലികളിൽ, അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളിൽ, ഡേറ്റ പ്രോസസ്സിംഗ് പോലെയുള്ള ജോലികളിൽ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നത് സ്ത്രീകളാണ്. അപ്പൊ ആ ഒരു കാറ്റഗറിനെയാണ് എ ഐയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവ് ബാധിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു കടന്നുവരവിനെ നമുക്ക് തടുക്കാൻ സാധിക്കില്ല തീർച്ചയായിട്ടും. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് ഈ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന സാഹചര്യത്തിനെ അഡ്രസ്സ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം കൂടെ നമുക്കിവിടെ ചെയ്യാനുണ്ട്.